അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികൾ, നിങ്ങൾക്ക് മുമ്പിൽ കാണുന്ന ദൃശ്യങ്ങൾ പഞ്ചാബിലെ ലവ്ലി പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റിയുടേതാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയാണിത്. 32 രാജ്യങ്ങളിൽ നിന്നും 29 സംസ്ഥാനങ്ങളിൽ നിന്നുമായി 40,000-ൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട് ഇവിടെ. അതിൽ 10,000-ൽ പരം മുസ്ലിം വിദ്യാർത്ഥികളാണുള്ളത്. എന്നാൽ ഒരു മുസ്ലിം എന്ന നിലക്ക് തന്റെ സൃഷ്ടാവിന്റെ മുമ്പിൽ 5 നേരം സുജൂദ് ചെയ്യാൻ യാതൊരു സാഹചര്യവും ഇവിടുത്തെ മുസ്ലിങ്ങൾ വിദ്യാർത്ഥികൾക്കില്ല എന്നതാണ് ഏറ്റവും വലിയ ഖേദകരം. ജുമാ ദിവസങ്ങളിൽ വിദ്യാർത്ഥികൾ നമസ്കരിക്കുന്ന പള്ളിയുടെ ദൃശ്യമാണ്. വളരെയധികം വൃത്തിഹീനമായ ചുറ്റുപാടുകളും എരുമത്തൊഴുത്തിനോട് ചേർന്ന് കിടക്കുന്ന പള്ളിയുമായതിനാൽ ദുർഗന്ധവും മറ്റു വൃത്തികേടുകളും നമസ്കരിക്കുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നു. കേവലം 200 പേർക്ക് പോലും നമസ്കരിക്കാൻ മതിയായ സൗകര്യമില്ലാത്തതിനാൽ പള്ളിക്ക് പുറത്തും മുകളിലുമായിട്ടാണ് ജുമ നടക്കുന്നത്. യൂണിവേഴ്സിറ്റിക്ക് പരിസരങ്ങളിൽ പള്ളിയില്ലാത്തതിനാൽ യാത്രാക്ലേശവും വളരെ വലുതാണ്. യൂണിവേഴ്സിറ്റിയിൽ നിന്നും 5 കിലോമീറ്റർ ദൂരമുള്ള പള്ളിയിലേക്ക് 12 പേരടങ്ങുന്ന ഓട്ടോറിക്ഷകളിൽ 20 രൂപ ചെലവിലാണ് വിദ്യാർത്ഥികൾ എത്തിച്ചേരുന്നത്. ഇതിനൊരു അറുതി വരുത്തുന്നതിനും യൂണിവേഴ്സിറ്റിക്ക് പരിസരത്ത് വിദ്യാർത്ഥികൾക്കൊരു പള്ളി എന്ന മഹത്തായ ലക്ഷ്യത്തിനും ലവ്ലി പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റിയിലെ പ്രഥമ മുസ്ലിം സ്റ്റുഡന്റ് ഫെഡറേഷൻ MSF committee തയ്യാറെടുത്തിരിക്കുകയാണ്. ഈ മഹത്തായ സംരംഭത്തിന് നേതൃത്വം നൽകുന്നത് പഞ്ചാബിലെ മുസ്ലിം മൈനോറിറ്റി അസോസിയേഷൻ എന്ന ട്രസ്റ്റിന്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള ബഹു പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളും Darul Huda Islamic University vice chancellor doctor Bahauddin ഉസ്താദ് സെക്രട്ടറിയുമായിട്ടുള്ള ട്രസ്റ്റിന്റെ കീഴിലാണ്. മൺമറഞ്ഞുപോയ പാണക്കാട് അസറമുല്ല മർഹൂം പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിലുള്ള സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന ഈ സ്ഥാപനം ഈ പ്രദേശത്തെ പാവപ്പെട്ട ജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും ഒരു താങ്ങും തണലുമാകും എന്നതിൽ ഒരു സംശയവുമില്ല. Saudi Arabia, Yemen, UAE, Iraq, Afghanistan പോലത്തെ അറബ് രാജ്യങ്ങളിൽ നിന്നും ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുമായി ഒട്ടനവധി മുസ്ലിം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട് ഇവിടെ. ന്യൂനാന്യൂനപക്ഷമായ ഇവിടുത്തെ മുസ്ലിം സഹോദരങ്ങളെ സംബന്ധിച്ചിടത്തോളം പള്ളി നിർമ്മാണം എന്നത് ഒരു സ്വപ്നം മാത്രമാണ്. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളില്ലാത്ത ഇവിടുത്തെ ബഹുഭൂരിപക്ഷം മുസ്ലിം സഹോദരങ്ങൾക്ക് നാം നിർമ്മിക്കാൻ പോകുന്ന സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ തീർത്തും ഒരു ആശാകേന്ദ്രമാകുക തന്നെ ചെയ്യും. വിദ്യാർത്ഥികൾ നേതൃത്വം കൊടുക്കുന്ന ഈ മഹത്തായ പദ്ധതിക്ക് ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും ദുആകളും സഹായങ്ങളുമില്ലാതെ വിജയം കൈവരിക്കില്ല. പള്ളി നിർമ്മാണത്തിനായി നമ്മൾ കണ്ടുവച്ചിട്ടുള്ള 15 സെന്റ് സ്ഥലം നാഷണൽ ഹൈവേ 1-ന്റെയും യൂണിവേഴ്സിറ്റിയുടെയും പരിസരത്തായതിനാൽ 15 സെന്റ് സ്ഥലത്തിന് 82 ലക്ഷം രൂപയോളം ചിലവ് വരും. അതിനുശേഷമുള്ള നിർമ്മാണ ചെലവ് ഏകദേശം 1.5 കോടിയോളവും വരുന്നതാണ്. സ്ഥലത്തിന് ടോക്കൺ അഡ്വാൻസ് വിദ്യാർത്ഥികൾ കൊടുത്ത പ്രകാരം സ്ഥലത്തിന്റെ ഉടമസ്ഥർ 2017 ജാനുവരി 25-ന് കാനഡയിൽ നിന്നും ആദ്യ ഗഡുവായിട്ടുള്ള സ്ഥലത്തിന്റെ 20 ലക്ഷം കൈമാറുന്നതിന് വേണ്ടി മാത്രമായി വരുന്നുണ്ട്.
ആദ്യ ഗഡു കൊടുക്കുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടാൽ 10 ലക്ഷം രൂപയോളം നഷ്ടപരിഹാരം നമ്മൾ കൊടുക്കേണ്ടി വരും. ഭൂമിയിൽ അള്ളാഹുവിന്റെ ഭവനം നിർമ്മിക്കുന്നവന് പരലോകത്ത് അള്ളാഹു ഭവനം നിർമ്മിക്കും എന്ന ഈ മഹത്തായ കർമ്മത്തിൽ സത്യവിശ്വാസികളായ നിങ്ങൾ എല്ലാവരും പങ്കെടുത്തുകൊണ്ട് ഇത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പഞ്ചാബിലെ മലർകോട്ട്ലയിലെ കനറ ബാങ്കിന്റെ ബ്രാഞ്ചിൽ മുസ്ലിം മൈനോറിറ്റി അസോസിയേഷൻ എന്ന അക്കൗണ്ട് നെയിമിലുള്ള 21121010255178 എന്ന അക്കൗണ്ട് നമ്പറിലേക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങൾ എത്തിക്കാവുന്നതാണ്. പകരം വെക്കാൻ ഇല്ലാത്ത ഈ മഹത്തായ കർമ്മം നമ്മളിൽ നിന്ന് ഒരു സ്വാലിഹായ അമലായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ.